ഹലോ, നമസ്കാരം. Nammal Sanjarikal എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ കണ്ടന്റുകൾ നിങ്ങളിലേക്ക് എത്താൻ അത് സഹായിക്കും. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഭാഗ്യം, ലക്ക്. ഈ ഭാഗ്യം എന്നുള്ളത് യഥാർത്ഥത്തിൽ എന്താ പറയാ, അങ്ങനെ ഒരു സംഗതി ഉണ്ടോ? ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. പക്ഷെ നമ്മൾ ഇന്നത് ചർച്ച ചെയ്യുന്നില്ല. ഈ ഭാഗ്യം എന്നുള്ളത് ഒരു പക്ഷേ നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമാണ്. ഈ ലോകത്തുള്ള എല്ലാ ആളുകളും ഭാഗ്യവാന്മാരാണ്. ആരും നിർഭാഗ്യവാന്മാരായിട്ട് ജനിക്കുന്നുമില്ല, ജീവിക്കുന്നുമില്ല. ഒരു പക്ഷേ നമ്മളെല്ലാവരും ലോട്ടറി എടുത്തേക്കാം, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തേക്കാം. അപ്പോഴൊക്കെ നമ്മൾ അത് നഷ്ടപ്പെടുമ്പോൾ, അത് നമുക്ക് നേടിയിട്ടില്ല അല്ലെങ്കിൽ ലഭിച്ചിട്ടില്ല എങ്കിൽ നമ്മൾ പറയുന്നുണ്ട് നമുക്കതിന് ഭാഗ്യമില്ലടാ എന്ന്. സത്യത്തിൽ അത് ഭാഗ്യമില്ലായ്കയല്ല, നമ്മുടെ കഴിവുകേടാണ്. ലോട്ടറി അടിക്കാത്തതല്ല, നമ്മളൊരു സംരംഭം തുടങ്ങി അല്ലെങ്കിൽ നമ്മൾ പഠനത്തിൽ നമ്മൾ അത്ര മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചില്ല എങ്കിൽ നമുക്ക് ഉദ്ദേശിച്ച മാർക്ക് കിട്ടില്ല. നമ്മൾ പഠിക്കുക തന്നെ വേണം. അതിന് ഭാഗ്യത്തെ പഴി പറഞ്ഞിട്ട് കാര്യമില്ല. അതേപോലെ ബിസിനസ് തുടങ്ങുമ്പോൾ നമുക്ക് നല്ല മെച്ചമുണ്ടാവും, പക്ഷേ പിന്നീട് അത് നഷ്ടത്തിലേക്ക് കൂപ്പ് കുത്തുമ്പോൾ ഒരു ഭാഗ്യമില്ലടോ എന്ന് നമ്മൾ പറയാൻ പാടില്ല. കാരണം ആ ബിസിനസ് നഷ്ടത്തിലേക്ക് പോകുമ്പോൾ അത് നമ്മളുടെ മിസ്റ്റേക്ക് കൊണ്ടാണ് ബിസിനസ് തകരുന്നത്, നിർഭാഗ്യം കൊണ്ടല്ല. കോടാനുകോടി ബീജങ്ങളിൽ നിന്ന് ഒരു ബീജത്തെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെയാടോ ഈ ഭൂമി ലോകത്ത് വന്ന് ഇത്രയൊക്കെ മനോഹരമായിട്ടുള്ള സംഗതികൾ കാണാനും അനുഭവിക്കാനും ലഭിച്ച ഭാഗ്യത്തെക്കാൾ വലിയ ഭാഗ്യം മറ്റൊന്നുമില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല നമ്മുടെ ഭാഗ്യം വരിക. ലോട്ടറി അടിക്കലല്ല ഭാഗ്യം, ബിസിനസ് വളരലല്ല ഭാഗ്യം. നമ്മൾ പടുകുഴിയിൽ എഴുന്നേൽക്കാൻ പോലും സാധിക്കാതെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ നമ്മുടെ ചുറ്റും നിന്നുകൊണ്ട് നമ്മളെ ക്രൂശിച്ചും കളിയാക്കിയും നിൽക്കുന്ന സമയത്ത് ആ ആൾക്കൂട്ടത്തിൽ നിന്ന് ഒരു വ്യക്തി വന്നിട്ട് നമുക്ക് കൈ തരും, നമുക്കൊന്ന് എണീറ്റ് നിൽക്കാൻ. ആ കൈയുടെ പേരാണ് ഭാഗ്യം. അപ്പൊ ഗുഡ് ബൈ.